2024 ജനുവരി 14 ഇടയ കന്യകയായ മാതാവ്. 1736-നോടടുത്ത് സാന്താ റോസ് കത്തോലിക്ക പള്ളിയിലെ പുരോഹിതൻ സെൻട്രൽ വെനിസ്വേലയിലെ പട്ടണത്തിൽ നിന്നു അമലോത്ഭവ മാതാവിൻ്റെ പ്രതിമ ആവശ്യപ്പെട്ടു. എന്നാൽ കിട്ടിയത് അടുത്തുള്ള പള്ളിയിൽ ആവശ്യപ്പെട്ടിരുന്ന ആടുമേയ്ക്കുന്ന മാതാവിൻ്റെ രൂപമാണ്. ആ രൂപം പെട്ടെന്ന് അതിൻ്റെ ശരിയായ സ്ഥലത്തേക്ക് തിരിച്ചയക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ അതിനെ എടുത്തു മാറ്റാൻ പറ്റാത്തതിനേക്കാൾ ഭാരം ഉടനെ വച്ചു. ലാറ സംസ്ഥാനത്തെ മധ്യസ്ഥയായ സാന്താ റോസിൽ ആടുമേയ്ക്കുന്ന രൂപം പ്രതിഷ്ഠിച്ചു. കോളറ എന്ന സാംക്രമിക രോഗം പിടിപെട്ടപ്പോൾ 1855 ജനുവരി 14-ാം തീയതി തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഒരു പ്രദക്ഷിണം നടത്തി. ഇപ്പോൾ എല്ലാ ജനുവരി 14-ാം തീയതിയും ഒരു കൂട്ടം ആളുകൾ പരിശുദ്ധ മാതാവിൻ്റെ ആടുമേയ്ക്കുന്ന രൂപവും ഉണ്ണിയേശുവിനെയും ആടുകളെയും കൊണ്ട് വലിയ പ്രദക്ഷിണം കത്തീഡ്രലിലേക്ക് നടത്തുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ടാവുന്ന രോഗങ്ങളിലും ദുരിതങ്ങളിലും നിന്ന് കരകയറുവാൻ ഇടയ കന്യകയായ മാതാവിന് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.